മുന്നിൽ പോവുകയായിരുന്ന ട്രെയിലറിലേക്ക് ഇന്നോവ ഇടിച്ചു കയറി തകർന്ന് കാർ യാത്രക്കാരായ ഏഴ് പേർ തൽക്ഷണം മരിച്ചു. വഡോദരയിലാണ് വൻ ദുരന്തം നടന്നത്. ഗുജറാത്തിലെ സബർകാന്ത ജില്ലയിലെ ഹിമ്മത്ത് നഗറിൽ വെച്ച് ഷാംലാജിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോവുകയായിരുന്ന യാത്രക്കാരാണ് മരണപ്പെട്ടത്. ദേശീയപാതയിൽ വെച്ച് ഇന്നോവ കാർ മുന്നിൽ പോയിരുന്ന ട്രെയിലറിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. കാർ യാത്രക്കാരായ ഏഴുപേർ തൽക്ഷണം മരിച്ചതായി ഹിമത് നഗർ പോലീസ് വ്യക്തമാക്കുന്നു. അപകടത്തിൽ പൂർണ്ണമായും തകർന്നുപോയ കാറിനുള്ളിൽ നിന്നും വാഹനത്തിന്റെ ഭാഗങ്ങൾ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. എട്ടുപേരാണ് കാറിലുണ്ടായിരുന്നത്. ഗ്യാസ് കട്ടറിന്റെ സഹായത്തോടെയാണ് ട്രെയിലറിനുള്ളിൽ കുടുങ്ങിയ വാഹനം രക്ഷാപ്രവർത്തകരെത്തി പുറത്തെടുത്തത്. കൊല്ലപ്പെട്ട ഏഴുപേരും പുരുഷന്മാരാണ്. അഹമ്മദാബാദ് സ്വദേശികളാണിവർ. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.